ഹലോ ഗൈസ്, നമുക്കിന്നൊരു സ്പെഷ്യൽ അടയാണ് കേട്ടോ. സ്പെഷ്യൽ അട. കട്ടൻ ചായ. ഇത് ആരൊക്കെ കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇതിന്റെ അകത്ത് നമ്മുടെ മത്തിയില്ലേ, മത്തി ഇപ്പം നെയ്യുണ്ടല്ലോ, ആ മത്തിയുടെ നെയ്യും ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ അതിന്റെ തലയില്ലേ, അത് ഇതിന്റെ അകത്ത് ചേർത്തേക്കണത് കുറച്ച് നേരം കുഴച്ച് വെക്കണം. അതാ കാണിക്കാൻ ഞാൻ. മത്തിയുടെ തലയും ആ നെയ്യും മാത്രം നല്ലപോലെ ക്ലീൻ ചെയ്ത് എടുക്കണം. ഇനി ഇതിന്റെ അകത്ത് ഞാൻ റവ, പച്ചമുളക്, വേപ്പില, സവാള, ഇഞ്ചി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു തുള്ളി കായപ്പൊടി, ഉപ്പ് ഇത്രയായിട്ട് കുഴച്ച് കുറച്ച് നേരം വെച്ചേക്കണേ കേട്ടോ. ഇതിപ്പോൾ മുട്ട കൊണ്ടും മത്തിയുടെ മുട്ട കൊണ്ടും ചെയ്യും കേട്ടോ. ഇത് മത്തിയട. ഞങ്ങളിതിന് പണ്ടൊക്കെ ചാളപ്പം എന്നൊക്കെ പറയും. മത്തിയട അതിന്റെ നെയ്യും മുട്ടയും പിന്നെ മത്തിയുടെ തലയും കേട്ടോ. ഒന്ന് രണ്ടെണ്ണത്തിൽ മുട്ടയുണ്ടായുള്ളൂ, ബാക്കിയെല്ലാം നെയ്യായിരുന്നു. റവയാണ് കേട്ടോ ഇതിന്. നല്ല ടേസ്റ്റ് എന്ന് പറയുന്നത് സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ മത്തിയുടെ തലയുടെ ഇതനുസരിച്ചിട്ട് വേണം നമുക്ക് റവയൊക്കെ ഇടേണ്ട. റവയൊക്കെ ഇടുമ്പോൾ ഇത്തിരി നേരം കുതിർത്തി വെക്കണം, എന്നാലേ നല്ലോണം. രണ്ടെണ്ണം ഉണ്ടാക്കാനുള്ളൂ. വലിയ ചാളടയാണ് കേട്ടോ, വലിയ മത്തിയുടെയാണ്. ഒരുപാട് പാത്രത്തിൽ ഉണ്ടാക്കുന്നത് ഭയങ്കര സ്മെല്ലായിരിക്കും. സൂപ്പർ സാധനം കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ.
ഉണ്ടാക്കുമ്പോൾ ഇത്തിരി വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണം കേട്ടോ. നെയ്യും അതിന്റെ തലയൊക്കെ അധികം ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ക്വാണ്ടിറ്റിയൊക്കെ കൂട്ടാം. ഉണ്ടാക്കി ഒരു വശം പൊരിഞ്ഞപ്പോൾ തന്നെ നല്ല സ്മെല്ലാണ്. ഇതൊക്കെ ആരൊക്കെ കഴിച്ചിട്ടുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ്. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് എന്റെ അമ്മ ഇത് ഇഷ്ടം പോലെ കിട്ടുന്ന സമയമില്ല മത്തി ഇതുപോലെ വാങ്ങി ഞങ്ങൾക്ക് ചെയ്ത് തരും. മത്തി കറി വെക്കും. എണ്ണ അധികം വേണ്ട, കല്ല് ചീത്താവും. മത്തിയട. നല്ലപോലെ മൊരിയണം കേട്ടോ. അപ്പോൾ റവ, ഇഞ്ചി, പച്ചമുളക്, സവാള, വേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉപ്പ് ഇത്രയും ഇതിന്റെ അകത്തിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം വെക്കണം കേട്ടോ. അപ്പോൾ റവയൊക്കെ ഇതൊക്കെ നല്ല മസാല പിടിക്കും. ഇപ്പോൾ കുറച്ച് അര കിലോ ചാളയുടെ മത്തിയുടെ തലയാണ് കേട്ടോ. നല്ല സ്മെല്ല്.
നല്ലപോലെ കുക്കായിട്ടോ, ഇതൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. മത്തിയുടെ നെയ്യെടുക്കുമ്പോൾ നോക്കിയെടുക്കണം, അതിന്റെ അകത്തൊരു കഴിക്കണ ഒരു കായ ഉണ്ടാവും കുടൽ, അതൊന്നും എടുക്കരുത്. വെള്ള കളറിലെ നെയ്യ് മാത്രം അതിന്റെ തലയിൽ. നല്ലോണം ഫ്രൈ ആവണേ, നല്ല റോസ്റ്റാവും.
അപ്പോൾ നമ്മുടെ മത്തി അടയും കട്ടൻ ചായയും ഭയങ്കര സ്മെല്ലായിരിക്കും എല്ലാ പാത്രത്തിലും ആക്കരുത്. എല്ലാവരും ട്രൈ ചെയ്യട്ടോ. മത്തി വലിയ വലിയ മത്തി ഇപ്പം ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട് ചാള. അതിൽ നിന്ന് നെയ്യ്, വെള്ള കളറുള്ള നെയ്യും ഇതിന്റെ തലയും ക്ലീൻ ചെയ്തെടുത്തിട്ട് ചേരുവോടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. Super taste. നമ്മൾ ഇത്തിരി നേരം കുഴച്ച് വെക്കണം കേട്ടോ അത്, അപ്പോഴേ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുട്ടികൾക്ക് കൊടുക്കാൻ നല്ല കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ആ നെയ്യിട്ട ഭാഗം മാത്രം കൊടുത്താൽ മതിയേ, തലവശം കൊടുക്കണ്ട. അതിലിടക്ക് ഇതുപോലത്തെ ഒരു മുള്ളൊക്കെ വരും, പിള്ളേർക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യട്ടോ. കേട്ടോ. അടുത്ത വീഡിയോ കാണാം. റെസിപ്പി ആവശ്യമുള്ളവർ ചോദിക്കുക. കമൻറ്റ് ഇഷ്ടമുള്ള ഇത് കഴിക്കാത്തവർ കഴിച്ചിട്ടില്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ബൈ.